ഹായ് ഫ്രണ്ട്സ്, Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അരിപ്പൊടി കൊണ്ട് പെട്ടെന്ന് നമുക്ക് എങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരിപ്പൊടിയും കൊണ്ട് നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് അങ്ങനെ പൊടിച്ചൊക്കെയാണല്ലോ. ഇത് അരിപ്പൊടി കൊണ്ട് നല്ല പഞ്ഞി പോലത്തെ നെയ്യപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇത് നാനൂറ് ഗ്രാം ശർക്കരയുണ്ട്. അതിനകത്തോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് പാനിയാക്കാം. അടുപ്പയിലോട്ട് വെച്ച് പാനിയാക്കാം. ശർക്കര ഉരുക്കാൻ അടുപ്പ അവിടെ വെച്ചിട്ടുണ്ട്. വേറൊരു അടുപ്പയിലോട്ട് ഒരു പാൻ അടുപ്പ വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നമുക്ക് ഇച്ചിരി തേങ്ങാക്കൊത്തൊക്കെ വറുത്തെടുക്കാനുണ്ട്. അപ്പം ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്തിങ്ങോട്ട് ഇട്ട് നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്ത്, തേങ്ങാക്കൊത്തിനൊന്നും അളവില്ല, ഒരാളുടെ ഇഷ്ടത്തിന് ഒത്തിരി വേണമെങ്കിൽ ഒത്തിരി എടുക്കുക. തേങ്ങ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം രണ്ട് ടീസ്പൂൺ എള്ളിടാം, കറുത്ത എള്ള്. ഈ തീ ഓഫ് ചെയ്ത ശേഷമാണ് ഈ ചൂടിൻ്റെ കിടന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് വരും. നമുക്കിനി മാറ്റി വെക്കാം. രണ്ട് കപ്പാണ് വേണ്ടത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ്. ഒരു കപ്പ് ഇതിനകത്തിട്ടു, രണ്ട് കപ്പ്. ഇതിലേക്ക് ഒരു കപ്പ് മൈദ. അരിപ്പൊടി എടുക്കുന്നതിന് നേർ പകുതി മൈദ എടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ പനി നമ്മൾ പനിയായിട്ടുണ്ടായിരുന്നു. ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ അരിപ്പൊടിയുടെ മിക്സിലേക്ക് ഒഴിച്ച് നമുക്ക് ഇളക്കിയെടുക്കാം. നമ്മൾ വെച്ചേക്കുന്ന വെള്ളം പോരെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചേച്ചാൽ മതി. ഇതിലേക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് ഒന്ന് അടിച്ചുകൊണ്ട് വരുമ്പോൾ ഒന്നുകൂടെ നല്ല ലൂസായിക്കോളും. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊന്ന് ഇത് മാറ്റാം. മാറ്റിയിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചപ്പം കണ്ടോ നല്ല ഇതായിട്ട് വന്നു മിക്സ്. നമ്മൾ വെള്ളത്തിനകത്ത് കുഴച്ച ശേഷം വേണം മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് റവ, വറുത്തതോ വറുക്കാത്തതോ റവ ഇടാം. റവ ഇട്ട് അടിക്കല്ലേ, ഇത് നമുക്ക് തരിതരിയായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. അതുകൊണ്ടാണ് റവ ഇട ഇങ്ങനെ ഇടുന്നത്. നമ്മൾ മൈദയുടെ കൂടി ഇട്ട് മിക്സിയുടെ ജാറിനകത്തിട്ട് അടിക്കേണ്ട ഇത്. അപ്പം നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. റവ ഇട്ടിട്ടുണ്ട്. റവ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഇടേണ്ടത് നമ്മൾ കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയാണ് ഇടേണ്ടത്. പിന്നെ ഏലക്കാപ്പൊടി ഒരു അര ടീസ്പൂൺ ഇടണം. ജീരകത്തിൻ്റെ പൊടി ഇഷ്ടമുള്ളവരിടണം, ചിലരിടും ചിലരിടത്തില്ല. ഞാനൊരു സ്വല്പം ഇടുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങായും എള്ളൂടെ ഇടാം. നെയ്യോട് കൂടി തന്നെ വേണം ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യണം. സോഡാപ്പൊടിയൊക്കെ ഇട്ടല്ലേ. എന്നിട്ട് മിക്സ് ചെയ്തത് ഈ പരുവാണ് കണ്ടോ, ഈ പരുവം.
നമുക്ക് ഉടനെ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. വെച്ച് പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒന്നും വെക്കണ്ട. നമ്മൾ മിക്സ് ചെയ്തു നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് നീ ഇത് നെയ്യപ്പം ചുട്ടെടുക്കാം. ഇത് മാവെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉടനെ തന്നെ ചുടാൻ പോവാണ്. ഇതാണ് പരുവം, കണ്ടോ നിങ്ങളെ? പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പാലപ്പച്ചട്ടി പഴയതായിരുന്നു ഇവിടെ ഇരുന്നത്, അതാണ് അതിനകത്താണ് വെച്ചത്. അപ്പം ഇതിനകത്ത് വെക്കുവാണെങ്കിൽ നടു നല്ലോണം കുഴിഞ്ഞ് കുഴിവുള്ളതിനകത്ത് വേണം നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി. നിങ്ങൾക്ക് ചീനച്ചട്ടി കുഴിവുള്ളതുണ്ടെങ്കിൽ വെച്ചു, എനിക്കുണ്ട്, എന്നാലും ഞാൻ ഇതിനകത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണയുടെ കൂടെ നെയ്യപ്പമാണല്ലോ, ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് നമുക്ക് നെയ്യപ്പം ചൂടാം. നല്ലോണം ചൂടായിട്ടുണ്ട്. ഒരു തവി നമുക്ക് ഇത് ഇത് ചെറിയ തവിയാണല്ലോ, അതിന് നിറച്ചും വേണ്ട, കുറച്ച് നടുക്കോട്ട് നമുക്ക് ഒഴിക്കാം. ഇത് നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. നടുവിൽ പൊങ്ങി വരുമ്പം ചീനച്ചട്ടിയിൽ നിന്ന് ഇങ്ങനെ എണ്ണ കോരി മേളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. തീ അന്നേരം തീരെ കുറച്ചിടല്ലേ, നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. കണ്ടോ, രണ്ടാമത്തതും പൊങ്ങിയിട്ടുണ്ട്. ഒരു ശകലം കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ടിട്ടുള്ളൂ. നല്ല നല്ല ചൂടോടുകൂടി ശർക്കരപ്പാനി ഒഴിക്കണം. നമ്മൾ വീടുകളിൽ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പം കല്ല് പോലെ ആയിരിക്കുന്നു നെയ്യപ്പമൊക്കെ. ഇത് ഇങ്ങനെ ഇരിക്കുന്നത് നല്ല കറുത്ത ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, അല്ലാതെ മൂത്തൊന്നും പോട്ടില്ല. കണ്ടോ, നല്ല ശർക്കരയാണ്, കറുത്ത നിറത്തിലുള്ള, അതാണിത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ, പഞ്ഞി പോലെ കണ്ടോ. എല്ലാം നെയ്യപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള പഞ്ഞി പോലെ കണ്ടോ പോലത്തെ നെയ്യപ്പമാണ്. പെട്ടെന്ന് കണ്ട അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം നമ്മുടെ നെയ്യപ്പം ഇത് കാണാം. ഇത് തിന്ന് നിങ്ങളെ ടേസ്റ്റ് പറയാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട് ഇന്ന് എൻ്റെ വീഡിയോയ്ക്കകത്ത്. നിങ്ങളെ കാണിക്കാം. ആരുമല്ല, എൻ്റെ ചേച്ചിയായിട്ട് വരും. തൊട്ടപ്പുറം താമസിക്കുന്ന ചേതാണ്.
അടിപൊളിയാ കേട്ടോ, അടിപൊളി, സൂപ്പറാ, സൂപ്പർ,
ഈ ചേച്ചിയാണ് മിക്ക സാധനവും ഞാൻ ഉണ്ടാക്കുന്ന എല്ലാം തിന്ന അഭിപ്രായം പറയുന്നത് കേട്ടോ. എൻ്റെ ചേച്ചി.
സൂപ്പറാണേ.
ആ.